Hi friends, welcome to Crisil. എല്ലാ ആശങ്കകൾക്കും വിരാമമിട്ടുകൊണ്ട് ഇന്ത്യൻ ടീം ഇന്ത്യയിലേക്ക് എത്തുകയാണ്. ലോകകപ്പ് ജേതാക്കളായ ഇന്ത്യൻ ടീം കഴിഞ്ഞ ശനിയാഴ്ചയാണ് ലോകകപ്പിൽ ജേതാക്കളായത്. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ബുധനാഴ്ചയാണ്. ഏകദേശം 4 ദിവസത്തോളമായി അവർ ബാർബഡോസിൽ തന്നെയാണുള്ളത്. സാധാരണ ഒരു ടൂർണമെന്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ടീം അവിടെ നിന്ന് പുറപ്പെടുകയും ഇന്ത്യയിലെത്തുകയും ഇന്ത്യയിൽ വലിയ സ്വീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. 2007-ൽ നമ്മളത് കണ്ടതുമാണ്. പക്ഷേ ഈ പ്രാവശ്യം കാലാവസ്ഥയാണ് വില്ലനായത്. അതായത് ഇന്ത്യയുടെ വേൾഡ് കപ്പ് മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ, ഫൈനൽ കഴിഞ്ഞ ഉടനെ തന്നെ ബാർബഡോസിൽ മാത്രമല്ല കരീബിയൻ ഐലൻഡ്സിൽ മുഴുവൻ വീശിയടിച്ച ചുഴലിക്കാറ്റായ ബെറിൽ അത് നാശം വിതച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബാർബഡോസ് എയർപോർട്ട് അടച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന് അവിടെ നിന്ന് പോരാനുള്ള ഒരു അവസരമുണ്ടായില്ല. കഴിഞ്ഞ 4 ദിവസമായി ഇന്ത്യൻ ടീം മാത്രമല്ല, ടീമിൻ്റെ കൂടെയുള്ള അവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ BCCIയുടെ ആളുകളും മീഡിയ പേഴ്സൺസും എല്ലാവരും തന്നെ ബാർബഡോസിൽ സ്റ്റക്കായി നിൽക്കുകയാണ്. ഏതായാലും അവസാനം കിട്ടുന്ന വാർത്തകൾ അനുസരിച്ച് ഇന്ത്യൻ ടീം അവിടെ നിന്ന് പുറപ്പെടുകയാണ്. നാളെ രാവിലെ, അതായത് വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് ഇന്ത്യൻ ടീം ന്യൂഡൽഹിയിൽ എത്തിച്ചേരുമെന്നുള്ളതാണ് വാർത്തകൾ. ഏതായാലും ഇന്ത്യ ലോക ജേതാക്കളായതിൻ്റെ ഒരു ആഹ്ലാദത്തിൽ BCCI Indian ടീമിന് 125 കോടിയാണ് സമ്മാനമായി നൽകാൻ പോകുന്നത്. 125 കോടി രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലോകകപ്പ് ജയിച്ച ഇന്ത്യൻ ടീമിന് കിട്ടിയത് ICC പാരിതോഷികമായി അല്ലെങ്കിൽ ICC ഒരു പ്രൈസ് മണിയായി കൊടുത്തതെന്ന് പറയുന്നത് 20 കോടി 42 ലക്ഷം രൂപയാണ്. അതിൻ്റെ ഒപ്പമാണ് BCCI 125 കോടി രൂപ പാരിതോഷികമായി പ്ലെയേഴ്സിന് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അത് ടോട്ടലായിട്ടുള്ള ടീമിനായിരിക്കും കൊടുക്കുക. ടീമിനത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീമും സപ്പോർട്ട് സ്റ്റാഫും എല്ലാവരും കൂടെ അത് വീതിച്ചെടുക്കുകയായിരിക്കും. ഇന്ത്യൻ ആരാധകർ എല്ലാവരും കാത്തിരുന്ന 11 വർഷത്തിന് ശേഷമാണ് ഒരു ICC ട്രോഫിയിൽ ഇന്ത്യ ചാമ്പ്യന്മാരാകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് BCCI ഇത്ര വലിയ ഒരു തുക കൊടുത്തിരിക്കുന്നത്. പല രാജ്യങ്ങളും ആകാംക്ഷയോടെയാണ് ഇതിനെ ഉറ്റുനോക്കുന്നത്. കാരണം 125 കോടി രൂപ എന്ന് പറയുന്നത് മറ്റുള്ള ക്രിക്കറ്റ് പ്ലേയിങ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വലിയ തുക തന്നെയാണ്. ഏതായാലും ഇന്ത്യൻ ടീമിന്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് നാളെ രാവിലെ 6 മണിക്ക്, അതായത് വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് ന്യൂഡൽഹിയിൽ എത്തുന്നു. പിന്നീട് 9:30 മണിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ചയാണ് താരങ്ങൾക്ക്. അതിനുശേഷം അവരൊരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ മുംബൈയിലേക്ക് പോകും എന്നുള്ളതാണ് ഒടുവിൽ കിട്ടുന്ന വാർത്തകൾ. ഏതായാലും ബാർബഡോസിൽ സ്റ്റക്കായി പോയ അല്ലെങ്കിൽ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ ടീമിൽ നിന്ന് ഒരുപാട് വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബാർബഡോസിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ആ ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് BCCI അവിടെ നിന്ന് ഫ്ലൈ ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ ബാർബഡോസ് എയർപോർട്ട് അടച്ചിരിക്കുകയാണ് ചുഴലിക്കാറ്റ് കാരണം. അതുകൊണ്ട് തന്നെ 7-ാം തീയതി 8-ാം തീയതിയൊക്കെ ആ എയർപോർട്ട് വീണ്ടും പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിനെ അവിടെ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റാണ് BCCI arrange ചെയ്തിരിക്കുന്നത്. ബാർബഡോസിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ഫ്ലൈ ചെയ്യുകയും അവിടെ നിന്ന് നേരെ ഡൽഹിയിലേക്ക് വരികയുമാണ് ചെയ്യുന്നത്. BCCI ചെയ്ത ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ടീമംഗങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും BCCIയുടെ അംഗങ്ങളും ഒരുപാട് പേര് അവിടെയുണ്ട്. അവർ മാത്രമല്ല, ഏകദേശം 20-25ഓളം മീഡിയ പേഴ്സൺസ്, അതായത് ഈ ലോകകപ്പ് കവർ ചെയ്യാനായിട്ട് ഇന്ത്യയിൽ നിന്ന് പോയ പത്രപ്രവർത്തകർ, അവരും അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അവരെയും കൂടെ ഈ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു തീരുമാനം BCCI എടുത്തിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയിൽ വന്നതിന് ശേഷം പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷം മുംബൈയിലേക്ക് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ഇന്ത്യൻ ടീം പോകുമെന്നാണ് അറിയുന്നത്. മുംബൈയിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയത്തിലേക്ക് ആയിരിക്കും ഇന്ത്യൻ ടീം നേരെ പോവുക. പക്ഷേ വാങ്കഡെ സ്റ്റേഡിയം എത്തുന്നതിന് 1 കിലോമീറ്റർ മുന്നേ തന്നെ ഒരു ഓപ്പൺ എയർ ബസ്സിൽ ഒരു പരേഡ് BCCI സംഘടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അറിയുന്നത്. ഇന്ത്യൻ ആരാധകർക്ക് അല്ലെങ്കിൽ മുംബൈയിലുള്ള ക്രിക്കറ്റ് ആരാധകർക്ക് ഇന്ത്യൻ ടീമിനെയും എല്ലാം കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോമീറ്റർ മുന്നേ വെച്ചൊരു ഓപ്പൺ ബസ് പരേഡ് ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് BCCIയുടെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് ഏറ്റവും അവസാനമായി അറിയാൻ കഴിഞ്ഞിട്ടുള്ള. ആ 1 കിലോമീറ്റർ റോഡിലൂടെയുള്ള ആ പരേഡ് വാങ്കഡെ സ്റ്റേഡിയത്തിൽ അവസാനിക്കുകയും വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഫംഗ്ഷനിൽ വെച്ച് BCCI വക്താക്കൾ ഈ ട്രോഫി, അതായത് T20 ലോകകപ്പിന്റെ ട്രോഫി രോഹിത് ശർമ്മയ്ക്ക് വീണ്ടും കൈമാറുകയും ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ വെച്ച് അത് മാത്രമല്ല, ചെറിയ പ്രസന്റേഷൻ പരിപാടികളെല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് നാളെ തന്നെ നടക്കുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം ഡൽഹിയിൽ എത്തിയതിനു ശേഷം പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷം മറ്റൊരു ചാർട്ടേഡ് ഫ്ലൈറ്റിൽ മുംബൈയിൽ എത്തിയതിനു ശേഷം വേണം ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ഓർഗനൈസ് ചെയ്യാനായിട്ട്. അത് നാളെ തന്നെ നടക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ടീം ഡിസ്പേഴ്സ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും അവരുടേതായ സ്ഥലങ്ങളിലേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. ഏതായാലും ഇന്ത്യൻ ടീം തിരിച്ചെത്തുന്നു. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർ. വലിയ ഒരു ആഘോഷത്തിനായി എല്ലാവരും കാത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.